ദിവ്യ, നമുക്കൊന്ന് ലുലുമാള് പോയാലോ?
ആ, ലുലുമാള് പൊക്കോ, കൊച്ചിനെ എടുത്ത് പുറത്ത് ഇട്ടോണ്ട് പൊക്കോട്ടെ.
പോവാം.
ഒരു സഞ്ചി മേടിച്ചോ.
മമ്മിക്ക് ഓണം തയ്പ്പിച്ച് തരട്ടെ.
എനിക്ക് വേണ്ട അവനെ. അയ്യോ, എൻ്റെ പ്രായമൊക്കെ കഴിഞ്ഞത്. എൻ്റെ മക്കൾ രണ്ടും വലിയ ഭയങ്കരന്മാര് ചെക്കന്മാരായി.
ഭയങ്കരന്മാരോ?
ആ, മക്കൾക്ക് അപ്പം പറയുന്നത് രണ്ടിനും കൊച്ചിനെ നോക്കാൻ കഴിയില്ല എന്ന്.
അതിനെ
രണ്ടും അങ്ങ് ടൂറ് നടക്കുക ഏത് നേരം.
ഞാൻ അങ്ങനെയൊന്നുമല്ല.
അതെ,
ഞാൻ കുളിപ്പീരെ കഴിഞ്ഞ് കൊച്ചിന് പാലും കൊടുത്തിട്ട് മമ്മിയെ ചെറുതായിട്ടൊന്ന് ഏൽപ്പിക്കും.
അമ്മേ മമ്മി, ഒരു കുറച്ച് ദിവസം കൂടെ ഉള്ളൂ കേട്ടോ മമ്മിക്കിത്.
ചെറുതായിട്ടൊന്നുമല്ല, എപ്പോഴും ഞാനാ ഡാഡിയാ നോക്കണേ. ഓ, അത് കഴിഞ്ഞാല്
അത് കഴിഞ്ഞാൽ കൊച്ച്
കഴിഞ്ഞ കൊച്ച് ഞങ്ങളുടെ കൂടെ അങ്ങ് പോരും അല്ലേ?
നിങ്ങൾ എങ്ങോട്ട് പോകും?
ആ അത് തന്നെ.
ഞാനും വരുവാന്ന്.
അങ്ങനെ.
ഇപ്പോൾ ഒരു കുറച്ച് നാളും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളൊന്ന് നേരെ ഒന്ന് ആയിക്കഴിഞ്ഞാൽ ഫുൾ ടൈം ഞങ്ങളുടെ കൂടെ ആയിരിക്കും കേട്ടോ.
ഉം.
അവസാനം മമ്മി ഞങ്ങളുടെ പുറകെ നടക്കും, എടാ കൊച്ചിനൊന്ന് താടാ, എടാ കൊച്ചിനെ ഇവിടെ നിർത്തിയിട്ട് പോടാ.
ഉം. ഈ അവരമ്മ അങ്ങ് എവിടെ വേണേലും അങ്ങ് പോയേക്കാം. അമ്മയായിരുന്നു ആ പുറകെ. 100 പ്രാവശ്യം കണ്ട സ്ഥലമാണേലും വേണ്ടില്ല.
മമ്മി കഴിഞ്ഞ ദിവസം മമ്മി പറഞ്ഞ ഡയലോഗ് ഞാൻ പറയട്ടെ.
ഞാന് ആ,
എടാ ഞാൻ ഇന്നേ വരെ ഒരു കൊച്ചിനെ വളർത്തിയിട്ടില്ലടാ, നിങ്ങളെപ്പോലും വളർത്തിയത് നിങ്ങളുടെ വല്യപ്പനും വല്യമ്മയെന്ന് മമ്മി പറഞ്ഞ ഡയലോഗല്ലേ മീ?
ഞാൻ പറഞ്ഞില്ല. ഞാൻ ദേ ചെറുക്കാൻ മര്യാദയ്ക്ക് കേട്ടോ.
കൊച്ചിനെ കുളിപ്പിക്കണ കാര്യം പറഞ്ഞ മമ്മി പറഞ്ഞില്ല ഞാൻ ഇന്നേ വരെ ഒരു കൊച്ചിനെ കുളിപ്പിച്ചിട്ടില്ലെന്ന്.
കുളിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞ തീരെ കുഞ്ഞിലെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ചാച്ചനും അമ്മയൊക്കെ ആയിരുന്നല്ലോ തീരെ കുഞ്ഞായപ്പോ എന്നെക്കാളും നന്നായിട്ട് ദിവ്യക്ക് കുളിപ്പിക്കാൻ അറിയാം.
ഓ, അപ്പം ഈ കൊച്ചിപ്പോൾ തീരെ കുഞ്ഞാണോ അതോ വലിയ? ആ, അപ്പം ദിവ്യയാണ് ഇവിടെ
അപ്പൊ
ജീവിതത്തിൽ ആദ്യമായിട്ട് മമ്മി എന്നെ പറ്റി നല്ല കാര്യം.
കുളിപ്പിക്കണമെന്നുള്ളത്.
നല്ലതല്ല, നല്ലത് ചെയ്യുമ്പോ ഞാൻ നല്ലത് പറയാറുണ്ട് അല്ലേ?
അതെ അതെ.
മമ്മി
അതേന്ന് പറഞ്ഞ ഒരു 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 അവിടെ ഒരു കുനിഷ്ഠ പോലെ തോന്നണേ.
മമ്മി സ്വന്തം കുഞ്ഞിനെ ഇങ്ങനെ കുളിപ്പിക്കാൻ കിട്ടുള്ളൂ കേട്ടോ.
ഏ,
മമ്മിക്ക് ഇനി കുളിപ്പിച്ച് കുളിപ്പിക്കാൻ വേറെ പിള്ളേരൊന്നും അടുത്ത ആരും കൊണ്ട് തരുമൊന്നുമില്ല.
എടാ, അവൾക്ക് നന്നായിട്ട് കുളിപ്പിക്കാം.
പിന്നെ നല്ലോണം തിരുമ്മി കുളിപ്പിച്ചാണ്ടല്ലോ ഏത് കൊച്ചും ഇച്ചിരി പാലും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അത് കിടക്കണം.
ഉം. ആ, ആഹാ,
ബോധം കെട്ട് കിടന്നാ ഉറങ്ങൂലേ?
കൊച്ചിനെ ബോധം കെടുത്തിയാണോ കുളിപ്പിക്കണേ? കുളിപ്പിച്ച് ബോധം കെടുത്താനാണോ?
അതെ അതെ അതെ. നന്നായിട്ട് ഈ നാൽപ്പാമരാതി ഒക്കെ ഇട്ട് മസാജ് ചെയ്യണം.
ഉം.
എന്ത് സാധനം?
നാൽപ്പാമരാതി എണ്ണ നിന്നെയൊക്കെ തേച്ച് കുളിപ്പിച്ചാ ചെറുപ്പത്തിലൊക്കെ.
നാൽപ്പാമരാതി എണ്ണ. പിന്നെ തലയിൽ വെളിച്ചെണ്ണയാ നല്ലത്.
ഓഹോ,
തലേ വെളിച്ചെണ്ണ കേട്ടോ നോക്കണേ. പിന്നെ അവളെ നമ്മളങ്ങനെ ഒത്തിരി ചൂടുവെള്ളത്തിലൊന്നും കുളിപ്പിക്കാറില്ല അല്ലേ?
അതെ അതെ അതെ.
നമ്മൾ ശരിക്കും ഉണ്ടല്ലോ, ആ തണുപ്പങ്ങ് മാറുന്നേ ഉള്ളൂ, ഒട്ടും ചൂടില്ല വെള്ളത്തിന്. അവൾക്ക് അതാ.
പിന്നെ അതുപോലെ ഒരുപാട് ഇങ്ങനെ പൊത്തി പൊതിഞ്ഞേ, എന്താ പറയാ, ഒട്ടും ചൂടും വെയിലും തണുപ്പും ഒന്നും അടിക്കാതെ അങ്ങനെയില്ല.
ആ. ഉം. ആ, അവള് കുളിപ്പിക്കുമ്പോ കരയാറില്ലല്ലോ. തണുപ്പ് അവൾക്ക് ഒരു വിഷയമല്ല, അവൾക്ക് ഇഷ്ടാ.
അവക്ക് തലേ വെള്ളം ഒഴിക്കുന്ന അത്ര ഇഷ്ടമില്ല.
ആ.
തുടക്കത്തിൽ ഒന്ന് ചിണുങ്ങോള്, അത് കഴിഞ്ഞ് പിന്നെ ഓക്കെയാ.
ആ.
ഈയിടെയായിട്ട് ഇച്ചിരി കുറുമ്പ് കൂടുന്നുണ്ടല്ലോ അവക്ക്.
ആ, അവള്
ഇന്നലെ എന്ത് ചെയ്താലും ഉറങ്ങണില്ലായിരുന്നു.
വല്യപ്പൻ്റെ ആ വല്യപ്പൻ്റെ വല്യമ്മയുടെ കൂടെ ഇരുന്ന് വഷളാകുന്നുണ്ട്.
എന്നാലും അവള് വളർന്നു വരുമല്ലേടാ കുഞ്ഞ്. ആഹാ, എന്നാ വഷളാക്കടാ.
ഇന്നലെ ഉണ്ടല്ലോ, ഇന്നലെ രാത്രിയിൽ അവൾ ഒട്ടും ഉറങ്ങണില്ലായിരുന്നേ.
ആ, പകലൊക്കെ ഉറങ്ങിയിട്ടാണോ?
എന്നിട്ട് ഞാനൊന്ന് നേരെ കിടത്തും, പിന്നെയും തല കുത്തി കിടക്കും, പിന്നെയും നേരെ കിടത്തും, ഇത് തന്നെ.
അതാണ് അവള് തലകുത്തി അല്ലാണ്ട് അവള് കമ്മുന്നല്ലാതെ കിടപ്പില്ല ഇപ്പൊ.
എന്നിട്ട് തല ഇങ്ങനെ കുത്തിട്ട് മറിയോ, ഇങ്ങനെ കുത്തിട്ടേ ഞാൻ നോക്കുമ്പോ ഇങ്ങനെ ദേ മറിഞ്ഞു കിടക്കണം ഇങ്ങനെ.
അവളങ്ങനെ ഇപ്പൊ തലയും ഇങ്ങോട്ട് കുത്തിയിട്ട് കുണ്ടി അങ്ങ് പൊക്കിയിട്ട് ഒറ്റ മറിച്ചില്ല.
ആ, ഞാൻ നോക്കി രണ്ട് മറിച്ചിലൊക്കെ മറിഞ്ഞ് ദേ വന്ന് കിടക്കുക.
അങ്ങനെ മറിഞ്ഞു മറിഞ്ഞങ്ങ് പോവും. രണ്ട് മറിച്ച് പറഞ്ഞ് കട്ടിലിന്റെ അങ്ങേറ്റം ചെല്ലും. അങ്ങനെ അവളിപ്പോ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണ അവളെ. ഇപ്പൊ ഭയങ്കര രസമായി തുടങ്ങിട്ടാ.
ഇപ്പൊ ഉറക്കം വരുമ്പോ ചിത്താന്തോ.
ആ, അനുസരിച്ച് വലുതായി തുടങ്ങുമ്പോഴേ
ഉറക്കം വരുമ്പോഴേ കൊറേ.
അവള് സംസാരിക്കുന്നതാണോ ബഹളം വെക്കുന്നതാണോ കുറേ? ആ
ഏതാണ്ടെല്ലാം കിടന്ന് പറച്ചിലാടാ. എന്നെ രസം ഇപ്പൊ അവളുടെ വർത്താനം കേൾക്കാനായിട്ടോ.
എന്നിട്ടാണ് മമ്മി ഇങ്ങനെ കുറ്റം പറഞ്ഞത്.
ഭയങ്കര കുറ്റമാണോ? കുറച്ച് സമയം മക്കളെ നോക്കണം. ഇത് ഏത് കാരണവന്മാരും കുറച്ച് കഴിയുമ്പോൾ മടുക്കും, കുഞ്ഞു പിള്ളേരാണേലും.
ഇനിയുണ്ടല്ലോ നമുക്കൊരു പണി ചെയ്യാം. ഒരു ദിവസം മമ്മി നോക്ക്, ഒരു ദിവസം ഞങ്ങൾ നോക്കാം.
ഉം. ഓഹോ, അതുപോലെ അടുക്കളപ്പണി നമുക്ക് വീതം വെക്കാം കേട്ടോ.
രാത്രിയിലും. ആ
ഒരു ദിവസം ദിവ്യ നിങ്ങൾ ചെയ്യുക,
ദേ ഇത് നോക്കിയേ,
ഉം.
ഒരു ദിവസം
ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് അത്.
അത് തന്നെ, ഞങ്ങൾക്കൊരു മുട്ട പൊരിച്ചപ്പോഴത്തേക്ക് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്.
അന്നേരം ഞായറാഴ്ച എല്ലുങ്കപ്പ പുഴുങ്ങി വെച്ചതെന്ന് മക്കൾ നേരത്തെ പറയാൻ മേലായിരുന്നു. ഞാൻ ഉണ്ടാക്കില്ലായിരുന്നല്ലോ, എനിക്കും ഡാഡിക്കും മാത്രം.
എല്ലും കപ്പയും ഇറച്ചിയും കപ്പയാണെങ്കിൽ പിന്നെ പോട്ടെ നോക്കി, എല്ലേലെന്നാ ഇരിക്കണേ.
ഇത് ഡാഡി എപ്പോഴും പറയുന്നത് നമുക്ക് രണ്ടുപേർക്കുള്ളത് മാത്രം ഉണ്ടാക്കാമെന്ന്. കാരണം ഉണ്ടാക്കി കഴിയുമ്പോൾ മക്കൾ വേറെ എവിടെയെങ്കിലും പോയി തിന്നേച്ച് വരും. അപ്പൊ അതിന് മുഴുവൻ മിച്ചം മിച്ചമാകുന്നുണ്ട്.
വേറെ എവിടെയെങ്കിലും പോയി തിന്നു വെച്ച് വരുമോ മമ്മി? ഈ രാവിലെയൊക്കെ നമുക്കൊരു ഹെൽത്തി ഡയറ്റ് കൂടെ നോക്കണേ മമ്മി. രാവിലെയൊക്കെ ഇല്ലേ?
രാവിലെ പിന്നെ പിന്നെ കട്ടിയാഹാരം കഴിക്കണ്ട, വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ലഘുവായിട്ട് കഴിക്കണം.
ആ ഇതും കട്ടിയാകാരം
ഇപ്രാവശ്യത്തെ വനിതയെ കുറെ പറയുന്നുണ്ട്, ഒരു ഡോക്ടർ പറയുന്നുണ്ട് നമ്മുടെ ഫുഡ് കഴിക്കണം, ഉപവാസം എടുക്കണ കാര്യത്തെക്കുറിച്ചൊക്കെ. അത് വായിച്ചു നോക്കിയപ്പോൾ സത്യം കേട്ടോ.
ആ എന്നിട്ടോ?
ഉപവാസം എടുക്കണം. നമ്മൾ എത്ര നേരമോ തിന്നണം, മൂക്കുമുട്ട വലിച്ച് തിന്നുമല്ലേ, അങ്ങനെ തിന്നാൻ പാടില്ല.
എന്നിട്ടോ?
മറ്റേ മൃഗങ്ങളാണെ പോലും ദിവസം ഒരു നേരം ഫുഡ് കഴിക്കുള്ളൂ.
എന്നാ മമ്മി ഇപ്രാവശ്യം 50 നോമ്പൊക്കെ പിടിക്കണ്ടോ?
50 നമ്മുടെ നോയമ്പെന്ന് പറഞ്ഞാൽ ഇറച്ചിയും മീനും ഇല്ലാന്നല്ലേ ഉള്ളൂ.
അത്
ഉപവാസം എന്ന് പറയുമ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുക, അങ്ങനെയല്ല.
എത്ര നാള്? ആ
ആദ്യമേ ഒരു നേരം കഴിക്കാതിരുന്ന് പഠിക്കുക, പിന്നെ രാവിലെ കഴിച്ചിട്ട് അന്നത്തെ ദിവസം കഴിക്കാതിരിക്കുക.
ഉം, ഉം, ഉം,
അങ്ങനെ അങ്ങനെ ശീലിച്ച് ശീലിച്ച് വരണം. നോക്കിയാൽ നന്നായിട്ട് ബോഡിക്ക് 2 ദിവസം ഉപവാസം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് അത് അറിയാനുണ്ടെന്നാ പറഞ്ഞത്. നിങ്ങളത് വായിച്ചു നോക്കി, ഞാൻ പറഞ്ഞു തന്നാൽ മനസ്സിലാവില്ല.
ഉം. മമ്മീനെ കൊണ്ട് ഒരു ദിവസത്തിൽ ഒരു നേരത്തെ ഭക്ഷണം മമ്മയ്ക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റുമോ?
ഒത്തിരി സെല്ലുകളെയൊക്കെ ശരീരം എടുത്ത് പ്രവർത്തിപ്പിക്കുന്ന പറയാം.
മമ്മീനെ ആ മൂലയിലിരുന്ന പഴം ഈറ്റ് മീ ഈറ്റ് മീ വിളിക്കും.
വേണമെന്ന് വെച്ചാലൊക്കെ ചെയ്യും, വേണമെങ്കിലൊക്കെ എനിക്ക് സാധിക്കുകയൊക്കെ ചെയ്യൂടാ.
പിന്നെ എന്താണ് വേണമെങ്കിൽ
പഴം കണ്ടാ മമ്മിയുടെ പിടി വിട്ടു പോകും പഴം അല്ലേ?
പഴം, അതേത് പഴമാണേലും.
ഈ ക്രിസ്മസിന് മമ്മി എത്ര കേക്ക് കഴിച്ചു?
എത്ര കേക്കോ ദൈവമേ, എത്ര കേക്കെന്ന് പറഞ്ഞാൽ എന്നാ കൊച്ചേ പറയണേ.
ആ ആ
കേക്കേന്ന് കുറേശ്ശെ കുറേശ്ശെ
എത്ര തരം കേക്ക് കഴിച്ചു?
ആ
ഞുള്ളി ഞുള്ളി എടുത്തു എന്നുള്ളതേ ഉള്ളൂ, അല്ല ഞാനങ്ങനെ എണ്ണം പറഞ്ഞ് കേക്ക് തിന്നൊന്നുമില്ല.
മമ്മിയുടെ ഞുള്ളലെങ്ങനെ ഇങ്ങനെ അങ്ങനെ എടുക്കുക JCB.
ഈ രാവിലെ മുതൽ ഞുള്ളി ഞുള്ളി വൈകുന്നേരം വരെ ആയപ്പോഴത്തേക്കും ആ കേക്കിൻ്റെ എവിടം വരെ എത്തും മമ്മി? മധുരം തീറ്റ എൻ്റെ പൊന്നു മമ്മി. ഈ ന്യൂ ഇയറിനെങ്കിലും മമ്മി മധുരം ഒഴിവാക്കിയില്ലെങ്കിലുണ്ടല്ലോ.
നേരാട്ടോ.
ഞാനുണ്ടല്ലോ, ഞാൻ ഇന്നലെ ബ്രൈഡൽ വർക്ക് കഴിഞ്ഞിട്ട് ഒരു ആന തിന്നാനുള്ള വിശപ്പായിട്ടോ തന്നെ.
എന്നിട്ട് വല്ലതും കഴിച്ചോ? എന്നിട്ട്
ചക്കപ്പുഴുക്ക് തിന്നു, മീൻ കറി തിന്നു, മീനട തിന്നു, കേക്ക് തിന്നു, ചായ കുടിച്ചു, 2 ചായ കുടിച്ചു.
മീൻ പുളിയലയാണ്, മീൻ പുളിയില.
എന്നിട്ട് എനിക്ക് എൻ്റെ പൊന്നെ എനിക്ക് എന്നാന്നറിയത്തില്ല, ഉറക്കവും ശരിയായിട്ടില്ലല്ലോ, ശരിയാവുന്നില്ലല്ലോ. അതുകൊണ്ടായിരിക്കും ഭയങ്കരമായിട്ട് ഫുഡ് ക്രേവിങ് അങ്ങ് വന്നിട്ട് നമ്മൾ ഈ ഉറക്കം ഫുഡ് ഇതൊന്നും ശരിയാണ്ട് വരുമ്പോൾ പിന്നെ നമ്മൾ കണ്ണി കണ്ടെല്ലാം വലിച്ചു തിന്നും.
ദൈവമേ, എനിക്ക് പേടിയുണ്ട് വല്ല ഷുഗറും കയറി പിടിക്കുമോന്ന്.
ലഡുവെങ്കിൽ ലഡു.
കുറേ കേക്ക് ഫുഡ് കുറേ വെറൈറ്റി കേക്കുകൾ കിട്ടിയിട്ടുണ്ട്.
മമ്മീനെ കുറച്ച് നാളും കൂടെ ഇങ്ങനെ നല്ല സൗന്ദര്യത്തോടെ ആരോഗ്യത്തോടെ കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് പറയുന്ന നമ്മുടെ ഭക്ഷണ രീതികളൊക്കെ ഒന്ന്.
അതൊക്കെ എന്നാ എനിക്കറിയാം.
എന്നാത്തിനാണോ?
സമയത്ത് ഫുഡൊക്കെ ഉണ്ടാക്കി കിട്ടണം, കൊച്ചിനെയൊക്കെ നോക്കി കിട്ടണം.
ആഹാ.
അല്ലാതെ അമ്മയുടെ സ്നേഹം കൊണ്ടാണെന്നും മറ്റേ ഞാൻ വിചാരിക്കില്ല. ഞാൻ അത്ര മണ്ടിയൊന്നും അല്ലടാ മോനെ.
ഓഹോ ദേവിയ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇച്ചിരി, നമുക്ക് എവിടെയെങ്കിലും ഇച്ചിരി കേക്കും ഇച്ചിരി പഴമൊക്കെ മേടിച്ചിട്ടുണ്ടോ അമ്മേനങ്ങ് പെട്ടെന്ന് അങ്ങനെ അങ്ങ്.
എനിക്ക് വേണ്ട. ഞാൻ ഇവിടെ കേക്കൊക്കെ ചുമ്മാ അത് തിന്നാതിരുന്നാ കുഴപ്പമില്ല കേട്ടോ. ഇച്ചിരി തിന്നു കഴിയുമ്പോൾ പിന്നെയും തിന്നണം തിന്നണമെന്നൊരു കൊതിയങ്ങ് കയറുക. എൻ്റെ അമ്മേ
അമ്മയുടെ എന്തായാലും ഈ പുതുവത്സരത്തിൽ മുതൽ വർഷം മുതൽ നമ്മുടെ മമ്മിയുടെ ഡയറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പക്കയായിട്ട് അങ്ങ് കൊണ്ടുപോകുന്നുണ്ട്.
നേരാ. ആ പുതുവർഷമാകുമ്പോൾ നമുക്കൊരു തീരുമാനം എടുക്കാടാ. ആ അത് ശരിയാ.
ജിമ്മിലൊക്കെ ജാനുവരി 1-ന് എല്ലാ ജിമ്മിലും ഭയങ്കര തിരക്കായിരിക്കും.
ഉറപ്പാണല്ലോ അല്ലേ?
രണ്ടാഴ്ച കഴിയുമ്പോ പിന്നെ പഴയ പോലെ.
അപ്പോൾ
ശരിയാ കേട്ടോ, ഫുഡ് ഞാൻ കൺട്രോൾ ചെയ്യണമെന്ന്. ആ ശരിയാ, ഉപവാസമൊക്കെ എടുത്ത് നോക്കണം.
മമ്മി ഇനി ഉപവാസം എടുക്കുന്നു, ഫുഡിൻ്റെ എണ്ണം കുറയ്ക്കുന്നു, ഷുഗർ കട്ട് ചെയ്യുന്നു, പഴം കുറയ്ക്കുന്നു.
ഷുഗർ എന്ന് പറഞ്ഞാൽ ചായക്ക് മധുരം ഇടിയല്ല, അല്ലാത്ത
ആ.
ലഡു ഒക്കെ കഴിക്കും.
മധുരമൊക്കെ കഴിക്കാം.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് വെച്ചാൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളുടെ അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
By.
By.